നമസ്കാരം. ഇന്ന് വെളുപ്പിന് നാല് പതിനെട്ടിന് ജപ്പാനിലെ ഒരു ഭൂകമ്പത്തിനെ കുറിച്ചുള്ള വാർത്ത നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും. അതുമൂലം ജപ്പാനുണ്ടായ നഷ്ടം മൂന്ന് പോയിൻറ്റ് ഒൻപത് ഡോളർ മില്യൺ ഡോളറാണ്. ഇത് ഒരു ശാസ്ത്രീയ അടിസ്ഥാനമില്ലാതെ ഉള്ള ഒരു പ്രവചനമാണെന്ന് എല്ലാം മൊത്തത്തിൽ ഒരു വിലയിരുത്തലുണ്ട്. എങ്കിൽ പോലും ഇതുമൂലം ഉണ്ടായ നഷ്ടം ഭീമമാണെന്ന് തന്നെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. ഫ്ലൈറ്റുകളെല്ലാം ക്യാൻസലാവുകയും യാത്രാ വിമാനങ്ങൾ മാത്രമല്ല ചരക്ക് വിമാനങ്ങളും അതുപോലെയുള്ള ടൂറിസം മേഖലകളെല്ലാം തന്നെ ഇതുമൂലം വളരെയധികം തടസ്സപ്പെട്ടിട്ടുണ്ട്. വാർത്താമാധ്യമങ്ങൾ അറിയിക്കുന്നത് ഈ ഇതിന് ശാസ്ത്രീയമായ ഒരു അടിത്തറയും ഇല്ലാതെയാണ് ഈ പ്രവചനങ്ങളെല്ലാം നടത്തിയതെന്നാണ്. അതുപോലെ ലോകശ്രദ്ധ നേടിയ ഇത് പ്രവചിച്ച ആൾ എന്ന് പറയുന്നത് ലോകശ്രദ്ധ തന്നെ നേടിയ ഒരു മാങ്ക കലാകാരിയാണ്. റിയോ തത്സുകി എന്നാണ് അവരറിയപ്പെടുന്നത്. എഴുപതുകാരിയായ റിയോ തത്സുകി പുതിയ തലമുറയുടെ ബാബ വാങ്കെ എന്നാണ് അറിയപ്പെടുന്നത്. അവരെ ഇങ്ങനെ വിശേഷിപ്പിക്കാൻ കാര്യം അവരുടെ സ്വപ്നങ്ങളിലൂടെയെല്ലാം ഈ പ്രവചനം സ്വപ്നങ്ങൾ കണ്ടിട്ടാണ് ഈ പ്രവചനം നടത്തുന്നത്. ഈ കലാകാരി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജാപ്പനീസ് മാങ്ക അഥവാ ഗ്രാഫിക്സ് ഇല്ലുസ്ട്രേറ്റ് എന്നൊരു പുസ്തകം ഇവർ രചിച്ചിട്ടുണ്ട്. ജനശ്രദ്ധ ആകർഷിച്ച ഈ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ് ഈ പ്രവചനത്തിനായിട്ട് ആസ്പദമായിട്ടുള്ള സ്വപ്നങ്ങൾ ഇവർ കണ്ടു തുടങ്ങിയത്. അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ the future I saw എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ജപ്പാൻ ജപ്പാനിലെ ടോക്കോഹു ടോക്കോ ടൊഹോക്കു ഭൂകമ്പം സുനാമിയും കൃത്യമായി പ്രവചിച്ചതിലൂടെയാണ് റിയോ തത്സുകി ലോക പ്രശസ്ത നേടിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൽ വ്യക്തമായി കുറിച്ചിരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ അഞ്ചിന് രാവിലെ നാല് പതിനെട്ടിന് ജപ്പാന്റെ തെക്ക് ഭാഗത്ത് ജപ്പാനും ജപ്പാന്റെ തെക്ക് ഭാഗത്തും ഫിലിപ്പീൻസിനുമിടയിൽ സമുദ്രത്തിന് അടിയിൽ വലിയൊരു ഭൂകമ്പം ഉണ്ടാകുമെന്നും അത് രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയേക്കാൾ ഭീകരമായിരിക്കുമെന്നാണ് ഇവർ നേരത്തെ പ്രവചിച്ചിരുന്നത്. ഈ നേരത്തെ ഡയാന രാജകുമാരിയുടെ മരണവും റോക്ക് ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണവും കോവിഡ് നയൻറ്റീനും മഹാമാരിയുമെല്ലാം ഈ റിയോ തത്സുകി പ്രവചിച്ചിരുന്നു. അതുമൂലം ഈ അവകാശവാദങ്ങളെല്ലാം മുഴുവനും തെറ്റാണെന്ന് ഈ അവകാശവാദങ്ങൾ നേരത്തെയുള്ള ഈ പ്രവചനങ്ങളെല്ലാം ശരിയായെങ്കിലും ഇന്ന് ഇപ്പം ഇന്ന് അതായത് ഈ ഈ പുതിയ പ്രവചനം തെറ്റാവുകയും അതുമൂലം വലിയൊരു ജനസമൂഹത്തിന് വലിയൊരു ആപത്തിൽ നിന്നും ഒഴിവാകുകയും ചെയ്തു. നമസ്കാരം. നമസ്കാരം.
ജപ്പാന്റെ തെക്ക് ഭാഗത്തും ഫിലിപ്പീൻസിനും ഇടയിൽ സമുദ്രത്തിനടിയിൽ വലിയൊരു ഭൂകമ്പം ഉണ്ടാകുമെന്നും അവർ പ്രവചിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയേക്കാൾ ഇത് ഭീകരമായിരിക്കുമെന്നും അവർ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നേരത്തെ ഈ ഡയാന രാജകുമാരിയുടെ മരണവും റോക്ക് ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണവും കോവിഡ് നയൻറ്റീൻ മഹാമാരിയെല്ലാം ഇവർ പ്രവചിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാം വളരെ ആശങ്ക ആശങ്കയോടെയാണ് ഈ കാര്യങ്ങളെല്ലാം പ്രതീക്ഷിച്ചിരുന്നത്. ഇതിന് സംഭവിക്കോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമായിരുന്നു. ഇന്ന് രാവിലെ കഴിഞ്ഞു, ഇതുവരെ ഇപ്പോഴുവരെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഈ പ്രവചനം പാളിയതിൽ സത്യത്തിൽ ജപ്പാൻകാരും ലോകവുമെല്ലാം സന്തോഷത്തിലാണ്. നമസ്കാരം.